കെ കരുണാകരൻ അദ്ദേഹം ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇവരുടെ മുമ്പിലാണ് നമ്മൾ ഇത് അവതരിപ്പിക്കേണ്ടത്.
ഇത് അവതരിപ്പിക്കേണ്ടത്.
തള്ളയ്ക്ക് വിളിച്ചുകൊണ്ട് താഴെന്ന് മൈക്ക് സൗണ്ടുകാരൻ ഓപ്പറേറ്റുകാരൻ ഒരു തള്ളയ്ക്ക് വിളി വിളിച്ചു.
ഓപ്പറേറ്റർ
ആ വിളി എന്ന് പറയണത് സത്യം പറഞ്ഞാൽ അതൊന്നും നോക്കില്ല.
മുഖ്യമന്ത്രി ഇരിക്കണേ നോക്കിയില്ല.
അവന് അവനെ സംബന്ധിച്ചിടത്തോളം, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വേഷം മാറി കാട്ടിലെത്തിയാൽ ഞങ്ങൾ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചു.
ഉം.
ഇദ്ദേഹം ആരെന്നറിയുമോ?
ഉം.
മിസ്റ്റർ പടക്കുറുപ്പ് എന്ന്. മിസ്റ്റർ എന്ന് പറഞ്ഞ് കയറ്റി. ഇവൻ തലയ്ക്കടിക്കുമ്പോൾ അവൻ വയറ്റിടിക്കും.
ഉം.
അപ്പം മൊത്തം റോങ്, തടുക്കാനൊന്നും പറ്റില്ല, മൊത്തം റോങ് അടി.
തടുക്കാൻ പറ്റില്ല.
അടിയെന്ന് പറഞ്ഞാൽ ശരിക്കും ഒറിജിനൽ അടി കൊണ്ടു. അടി കണ്ട് മാറിക്കഴിഞ്ഞപ്പോൾ നമുക്ക് വഴി തെറ്റിയോ ശിഷ്യ, ഉത്തരവ്.
ഉം. ഉം.
ഇവ ഒന്നും പറയാനില്ല. ഞാൻ എന്ത് ചോദിച്ചാലും ഇവൻ ഉത്തരവല്ലാതെ ഒരു വക പറയില്ല.
മിണ്ടുന്നില്ല.
ഇവൻ എന്തെങ്കിലും വഴി തെറ്റിയെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കൺഷ്യസ് എന്നിട്ട് പറയും.
ആ, ഇത് ഉത്തരവെന്നേ പറയുള്ളൂ.
ഇവൻ എന്ത് പറഞ്ഞാലും ഇവൻ ഉത്തരവല്ലാതെ വേറെ ഒന്നും പറയില്ല. ആ ചതി ചതി മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ചതിയിൽ അകപ്പെടുത്തിയേ.
ആ. ഉം.
ഇവൻ പെട്ടെന്ന് വിളിച്ചോളൂ, ചതി ചതി മഹാ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ കൊന്നേ
നമസ്കാരം. മലയാളത്തിലെ ഹിറ്റ് സീരിയലുകളുടെ എല്ലാം ആ, സംവിധായകന്റെ സ്ഥാനത്ത് എഴുതി കാണിക്കുന്ന ഒരു പേരുണ്ട്, ടി എസ് സജി. അപ്പോൾ സജിയേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. സജിയേട്ടാ, ഈ ആ, കെ- മലയാളത്തിലെ സീരിയലിന്റെ സൂപ്പർ ഹിറ്റ് സംവിധായകൻ എന്ന് തന്നെ പറയാം. എന്താണ് നിന്റെ ഒരു രഹസ്യം? കാരണം അല്ല, അങ്ങനെ പറയാൻ പറ്റും.
എന്നൊക്കെ പറയാമോ?
കാരണം എന്ന് വെച്ചാൽ ആ, സാധാരണ എല്ലാവരും സിനിമയിൽ നിൽക്കാനാണ് നോക്കുന്നത്. പ്രത്യേകിച്ചും ആ, താങ്കളുടെ ഏ, ചേട്ടൻ ഒരു സൂപ്പർ ഹിറ്റ് സംവിധായകനാണ് മലയാളത്തിൽ തന്നെ, സുരേഷ് ബാബു സാർ. അദ്ദേഹത്തിന്റെ ഒരു അനുജൻ അഞ്ച് സിനിമകൾ സംവിധാനം ചെയ്തു, ഒൻപതെണ്ണം ചെയ്തിട്ടുണ്ട്.
അഞ്ചല്ല ഒൻപതെണ്ണം.
ആ, അത് സംവിധാനം ചെയ്തു. ഈ സ് സാധാരണ എല്ലാവരും സിനിമയിൽ നിൽക്കാൻ നോക്കുമ്പോൾ താങ്കൾ സീരിയലിലേക്കാണ് വരുന്നത്. ആ സീരിയൽ തൊട്ടതെല്ലാം പൊന്നാക്കി എന്ന് പറയുന്നത് പോലെ സീരിയലിൽ എങ്ങനെയാണ് സൂപ്പർ ഹിറ്റ് സംവിധായകനായിട്ട് ഇപ്പോഴും നിൽക്കാൻ കഴിയുന്നത്?
അല്ല, സീരിയലിൽ എന്ന് വെച്ചാൽ ഞാൻ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പം ഞാൻ ആ സമയത്ത് തന്നെ സീരിയൽ കണ്ടമാനം ഡയറക്റ്റ് ചെയ്തിരുന്നു.
ഉം.
എന്നുവെച്ചാൽ ദൂരദർശനിലാണ് തുടങ്ങിയത്.
ഉം.
പണിക്കേഴ്സ് ജയകുമാറാണ് പ്രൊഡ്യൂസ് ചെയ്തത്. തൈക്കാടുള്ള പണിക്കേഴ്സ് സീരിയലാണ് ആദ്യം ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒരു കുടയും കുഞ്ഞുമംഗളും ഇണക്കം പിണക്കം രണ്ട് ദൂരദർശനിൽ രണ്ട് സീരിയൽ ഒരുമിച്ച് ചെയ്തു.
ഉം. ഉം. ദൂരദർശനിൽ ദൂരദർശനിൽ
അതായത് ഇണക്കം പിണക്കം ആറ് എപ്പിസോഡും ഒരു കുടയും കുഞ്ഞുമംഗളും പതിമൂന്ന് എപ്പിസോഡുമായിരുന്നു.
ഉം.
ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇണക്കം പിണക്കം ഫുൾ കോമഡി ആയിരുന്നു.
ഉം.
ഒരു കുടയും കുഞ്ഞുമംഗളും ഭയങ്കര സീരിയസ് സെന്റിമെന്റ് സബ്ജക്റ്റ് ആയിരുന്നു മുട്ടത്തോർക്കിടെ.
മുട്ടത്ത് വർക്കിയുടെ.
അപ്പോൾ ഇത് തമ്മിൽ ഒരു ആറ് എപ്പിസോഡ് ഒരു വ്യാഴാഴ്ചയാണ് ഇത് ടെലികാസ്റ്റ് ആകുന്നത്. ആറ് എപ്പിസോഡ് ഇത് ടെലികാസ്റ്റ് കഴിയുന്നു.
ഉം.
അടുത്ത വ്യാഴാഴ്ച അതേ സ്ലോട്ടിൽ എൻ്റെ പേര് തന്നെ അടുത്ത സീരിയൽ തുടങ്ങുന്നു.
ഉം. ഉം.
അപ്പം ഇത് ഒരു കുടയും കുഞ്ഞുങ്ങളും എനിക്ക് ഭയങ്കര പേരുണ്ടാക്കിയ ഭയങ്കര പേരുണ്ടാക്കിയ ഒരു സീരിയലാണ്.
ഒരു ഇതാണ്.
കാര്യം അന്നത്തെ ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്കായിരുന്നു.
ഉം.
പക്ഷേ സീരിയലിന് അവാർഡ് കൊടുത്തു തുടങ്ങിയിട്ടില്ലായിരുന്നു.
ഉം.
നാനാ അവാർഡ് അതെനിക്കായിരുന്നു. അത് രണ്ടും അതിൻ്റെ അകത്ത് വന്നതാണ്. പക്ഷേ അത് അവാർഡ് വാങ്ങിക്കാനോ അതൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു അന്ന്.
ഉം. അന്നത്തെ കാലത്ത്. ഉം.
ആ ചുമ്മാ പറയുന്നു ഇന്ന ആൾക്ക് അവാർഡെന്ന് പറയുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആണ് ഫസ്റ്റ് പടം നെപ്പോളിയൻ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം.
നെപ്പോളിയൻ ചെയ്യുന്ന സമയത്ത് സിനിമ അത് കഴിഞ്ഞുടൻ ഫസ്റ്റ് പടം കഴിയുമ്പോൾ തന്നെ എനിക്ക് അടുത്ത പടം വരുവാണ്, ക്യാബിനറ്റ് എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ അടുത്ത സീരിയൽ വരുവാണ്.
ഉം.
പക്ഷേ ഞാൻ സീരിയലിനെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ ഉള്ള എൻ്റെ ഫ്രണ്ട്സ് അന്നത്തെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, സിനിമ ചെയ്തുകൊണ്ടിരിക്കല് ഇനി എന്തിനാണ് സീരിയൽ, സീരിയൽ സംവിധായകൻ എന്തിനാണ് പേര്, സിനിമാ സംവിധായകൻ അങ്ങനെ ആവുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കടന്നു വന്ന വഴി അതായത് കൊണ്ട് ഒരിക്കലും എനിക്ക് സീരിയലിനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റിയില്ല. അല്ല, മനസ്സിലായിരുന്നു.
അപ്പൊ അതൊരു വൈകാരിക ബന്ധം തന്നെയായിരുന്നു.
അല്ല, എനിക്ക് കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഒരു പാർട്ട് ടൈം ജോലി പോലെ അല്ല സീരിയലിനെ കണ്ടത്. ഞാൻ സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ഏത് ചെയ്താലും എൻ്റെ ആദ്യത്തെ വർക്ക് എന്നുള്ള രീതിയിൽ. ഇപ്പം ഞാൻ മറ്റന്നാൾ ഷൂട്ട് തുടങ്ങുവാണ്, ഞാൻ ഭയങ്കര ത്രില്ലാണ്. കാര്യം മറ്റന്നാൾ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി കുറച്ച് ദിവസം വീട്ടിൽ ഇരുന്നിട്ട്. കാര്യം വെച്ചാൽ നമ്മൾ ചെയ്യുമ്പം, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യത്തെ ദിവസം തൊട്ട് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇപ്പം എല്ലാവരും എൻ്റെ ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ എന്നെ രാവിലെ ഏഴര മണിക്ക് കാണുന്ന അതേപോലെ തന്നെ രാത്രി ഒമ്പതരയ്ക്കും കാണാം.
ഉം.
രാത്രിയാകുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ എനർജി ആണല്ലോ എന്ന് പറയും. രാത്രി നമുക്കൊരു ഏഴ് മണി കഴിയുമ്പം ഒരു ഒമ്പതര കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ വന്നിട്ട് ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കുക, ഭക്ഷണം കഴിക്കുക, അടുത്ത ദിവസങ്ങളുടെ സ്ക്രിപ്റ്റ് വായിക്കുക.
ഉം.
ഫുൾ കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് ഒരു മണിക്കേ ഞാൻ കിടക്കുള്ളൂ.
ഉം.
രാവിലെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലിന് എണീക്കും, സ്ക്രിപ്റ്റ് വായിക്കും വീണ്ടും.
ഉം.
അത് കഴിഞ്ഞ് നമുക്ക് ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു ടൈമുണ്ട്.
ഏ, ഉം.
ആ ടൈം അനുസരിച്ച് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്ക്രിപ്റ്റ് നോക്കണ്ട കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദേശം ഞാൻ എടുക്കുന്നതിനെ പറ്റി പക്ക പ്ലാനിങ് ആണ്.
ഇതെല്ലാം ബൈ ഹാർട്ടാണ്. ഉം. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ ഈ പെ- പെട്ടെന്ന് കേൾക്കുമ്പോൾ സി സംവിധായകൻ, സംവിധാനം മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ. പക്ഷേ നാടക നടനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്, നാടക സംവിധായകനാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയൂ. അത് അധികം ആർക്കും അറി അറിയാത്ത കാര്യമാണല്ലോ.
ആ അല്ല, ആർക്കും അറിഞ്ഞൂടാ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അന്ന് ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുണ്ട് പത്മനാഭൻ തമ്പി എന്ന് പറഞ്ഞ സീരിയലിലെ ആർട്ടിസ്റ്റാണ്.
ഉം.
പത്മനാഭൻ തമ്പിയൊക്കെ സ്കൂളിൽ ഗാനമേള നടത്തുകയും നാടകം നടത്തുകയൊക്കെ ചെയ്യുമ്പം ഞാൻ അന്ന് അവിടെ ചെറിയൊരു പാർട്ടി, ചെറിയൊരു രാഷ്ട്രീയ സംഭവമായിട്ട് സമരം ഉണ്ടാക്കുക എന്നുള്ള കൊണ്ട് ഏറ്റവും സമരം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അന്ന് പാർട്ടി ഏതായിരുന്നു, ഞാൻ പതുക്കെ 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 ഞാൻ ആ പാർട്ടിയിലേക്കായി.
ഉം. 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 ഉം.
സമരം ഉണ്ടാക്കുക, വീട്ടിൽ പോവുക.
ഉം. ഉം.
അങ്ങനെ ആ പാർട്ടിയിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറി.
ഉം.
മാറിയിട്ട് ഞാനാണ് സ്കൂളിൽ സമരം ഇറക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
എന്നുവെച്ചാൽ അതൊരു നമ്മുടെ അധികാരമായിട്ട് നമ്മൾ എടുത്ത് ഏറ്റെടുത്തു.
ഏ- ഏ- ഏറ്റെടുത്തു.
അപ്പം അങ്ങനെ സ്കൂളിൽ ഞാൻ അന്നൊരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഈ അവിടെ അസംബ്ലിക്ക് മൈക്ക് വയ്ക്കാൻ വേണ്ടി ബാക്കി കാര്യത്തിനൊക്കെ ഞാൻ ചിന്തിക്കും. അതുകൊണ്ട് സാർമാർക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്. അത് പ്രത്യേകിച്ച് എല്ലാ പിള്ളേർക്കും വന്ന് ചേട്ടാന്ന് വിളിക്കുമ്പോഴും ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ എന്ന് വിളിക്കുമ്പോഴും ഒക്കെ ഭയങ്കര സ്നേഹമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ നാടകം ചെയ്യാൻ നിൽക്കുമ്പം ഞാൻ കർട്ടൻ വലിക്കാനായിട്ടും കർട്ടൻ ഇടാനായിട്ടും ഞാൻ ചെന്ന് സഹായിക്കുമായിരുന്നു.
ഉം.
അത് ഞാനൊരു എട്ടാം ക്ലാസ് തൊട്ടേ അതിലേക്ക് കയറുവാണ്.
അത് ആ.
അപ്പം അങ്ങനെ കണ്ട് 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 ഭയങ്കര ഇഷ്ടമായി, നാടകത്തോടൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ഉം. ഒരു ഇഷ്ടമായി നാടകത്തിനോട്.
പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ വന്നത് പൂജപ്പുരയാണ്. പൂജപ്പുര വരുമ്പം ജയൻ പൂജപ്പുര പുള്ളി നാടകത്തിലൊക്കെ അഭിനയിച്ച് ഭയങ്കരമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന സമയം ജയനുമായിട്ട് കമ്പനി ആയപ്പം ജയനുമായിട്ട് ചേർന്ന് ചെങ്കളൂർ അമ്പലത്തിൽ പ്രൊഫഷണൽ നാടകം കാണാൻ വേണ്ടി പോകുമായിരുന്നു.
ഉം.
അപ്പം ഈ നാടകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തന്നെ ഒരു ഞാൻ ജയൻ്റെ അടുത്ത് ചോദിച്ചാൽ നമുക്ക് എന്തുകൊണ്ടൊരു നാടകം ചെയ്തുകൂടാ. അപ്പം ഞങ്ങൾ അവിടെ ഉള്ള ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കളെ ഞങ്ങൾ സംഘടിപ്പിച്ചു. അതായത് ഒന്ന് അനിൽ മേളയിൽ, ഇന്നത്തെ മലയാള സിനിമയിലെ ഡയറക്ടറാണ്.
ഉം, അതെ. ആ, ആ, അൽമേഡയിൽ.
പിന്നെ അനിൽ മുരളി, അദ്ദേഹം മരിച്ചുപോയി, നടനാണ്, സിനിമാ നടനാണ്.
ആ, അൽമുരളി. ഉം.
പിന്നെ കിച്ചി പൂജപ്പുര പ്രൊഡക്ഷൻ കൺട്രോളർ.
ഉം.
പിന്നെ ഒരു വിജയൻ, ജയൻ പൂജപ്പുര, റോക്കി അവിടുത്തെ കൗൺസിലറുടെ മകൻ, പൂജപ്പുര ഉണ്ണിയുടെ മകൻ.
ഉം. ഉം. ഉം.
ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന്, പിന്നെ വേറെ കുറേ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു നാടക സമിതി ഉണ്ടാക്കുകയും ഇതിൽ ഞാൻ നാടകം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഏൽക്കുകയും ചെയ്തു. അപ്പം എനിക്ക് അതിൻ്റെ അകത്തുള്ള സംഭവം എന്ന് വെച്ചാൽ എനിക്ക് നായകൻ അഭിനയിക്കാൻ താല്പര്യമില്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം നായകന്മാർക്ക് അഭിനയിക്കാൻ വലിയ റോളില്ലെന്നും വില്ലനാണ് കൂടുതൽ പെർഫോം ചെയ്യാൻ എന്നുള്ളത് വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്.
ഉം. ക- ഏ, ഒരു വിശ്വാസം. ആ.
അതുകൊണ്ട് വില്ലൻ കഥാപാത്രം ഞാൻ അഭിനയിക്കും.
ആ. ഉം.
അങ്ങനെയാണ് നാടകം തുടങ്ങിയത്. നാടകം തുടങ്ങി നമ്മൾ പിന്നീട് മത്സര നാടക മത്സരത്തിന് പോകുമ്പം ഏഷ്യാനെറ്റിലെ ഇപ്പോഴത്തെ പ്രൊഡ്യൂസർ പ്രഭുകുമാർ, പിന്നെ വിധേയത്തിൽ ഒപ്റ്റിക്കൽസ് ഫ്രാങ്കോ ജോൺ, പുള്ളി പ്രൊഡ്യൂസറാണ്, പുള്ളി ഉണ്ണികൃഷ്ണൻ പട്ടാഴി സത്യനന്ദിക്കാടിൻ്റെ അസോസിയേറ്റ് ഉണ്ണി, ഞങ്ങളങ്ങനെ കുറച്ച് പേരായിട്ട് ഞാൻ നാടകം ഡയറക്റ്റ് ചെയ്ത് ഇവരഭിനയിച്ച് അതിൻ്റെ അകത്ത് ഞാൻ അഭിനയിക്കും.
ഉം. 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 ഉം.
ഞങ്ങൾ പലയിടത്തും നാടകം ചെയ്ത് ഒത്തിരി അവാർഡ് കിട്ടിയിട്ടുണ്ട്, അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിലൊക്കെ എന്ന് വെച്ചാൽ ഞാൻ വില്ലനാണ്. വില്ലനാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വില്ലൻ വന്ന് പോവുള്ളൂ, എനിക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സമയം കിട്ടും.
വന്നോളൂ. ആ, ചെയ്യാനുള്ള സമയം കിട്ടും.
അതായത് ഈവൻ ലൈറ്റ് അടിക്കാൻ പോലും നമ്മൾ ചെയ്യായിരുന്നു.
ഉം. ആ, അങ്ങനെയായിരുന്നു.
അതാണ്
ആ. പക്ഷേ സ്ക്രിപ്റ്റ് ഇല്ലാതെ നാടകം കളിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് ഇല്ലാതെ നാടകം കളിച്ചതെന്ന് വെച്ചാൽ ഭയങ്കര രസകരമായെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈഗിൾ തിയേറ്റേഴ്സ് പറഞ്ഞ പൂജപ്പുര ഒരു നാടക ട്രൂപ്പുണ്ട്. ഈ നാടക ട്രൂപ്പിൽ ഞങ്ങളുടെ ബി ഗ്രൂപ്പുണ്ട്.
ആ.
അപ്പം ഞങ്ങൾ അവർ സ്ഥിരം പരാതി എന്ന് വെച്ചാൽ കമ്മിറ്റി വരുമ്പോൾ അടിയാണ്.
ഉം.
അതായത് ഞങ്ങളെ ആരെയും ഉൾപ്പെടുത്തുന്നില്ല, നിങ്ങൾ മെയിൻ ആൾക്കാർ മാത്രമേ കളിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഒരു തീരുമാനമെടുത്തു, ബി ട്രൂപ്പുകാർ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു നാടകത്തിൻ്റെ ഒരു അവസരം കൊടുത്തു.
ഉം. ഉം.
അത് ജീവിതത്തിൽ ഏറ്റവും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്.
ഉം. ഉം.
അങ്ങനെ ഇവർ ഒരു നാടകം പ്ലാൻ ചെയ്തു.
ഉം.
അപ്പം ഞങ്ങളെ റിഹേഴ്സലോ കാര്യങ്ങളോ ഒന്നും എന്നെ ഒന്നും കാണിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കയറി അഭിപ്രായം പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിൻ്റെ അകത്ത് മനു വർമ്മ അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട്, നമ്മുടെ നടൻ മനു വർമ്മ അഭിനയിക്കുന്നുണ്ട്.
ഉം. ഉം, അറിയാം.
ശരവണൻ എന്ന് പറഞ്ഞ കക്ഷിയാണ് അതിൻ്റെ അകത്ത് നാടകം സ്ക്രിപ്റ്റ് എഴുതി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കണ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി, ഞങ്ങളുടെ ട്രൂപ്പിൽ നിന്ന് അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി സംഭവം പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ രാവിലെ ഈ നാടകം കാണാൻ വേണ്ടി നമ്മൾ ഇവിടെ പോവുകയാണ് ടാഗോറിൽ.
ഉം. ഉം.
പതിനൊന്ന് മണിക്കാണ് നാടകം. അപ്പം ഞങ്ങൾ രാവിലെ അവിടെ ചെല്ലുന്നു. ഞാനും ഒരു വിജയൻ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്.
ഉം.
അപ്പോൾ പുള്ളി നാടകമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ലാതാണോ? ഉം.
അപ്പം ഞാൻ ഈ അത്യാവശ്യം കളരിയൊക്കെ പഠിച്ച സമയമാണ്.
ഉം.
അപ്പം എനിക്ക് അറിയാം, അത്യാവശ്യമെല്ലാം നന്നായിട്ട് അറിയാം.
ഉം.
ആ സമയത്ത് ഞാനും വിജയനും കൂടെ അവിടെ ചെല്ലുന്നു.
ഉം.
ചെല്ലുമ്പോഴാണ് ഇവർ പറയണത് C V Raman Pillai national foundation എൻ്റെയാണ് നാടക മത്സരം.
ഉം. ഉം.
ഇവർ പറഞ്ഞിരിക്കുന്ന കഥയെന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ പുസ്തകങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു സംഭവം, ഒരു ഭാഗം, അതാണ് നാടകമായിട്ട് അവതരിപ്പിക്കേണ്ടത്.
ഒരു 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 ഭാഗം.
അപ്പോൾ ഇവർ പറഞ്ഞ കാര്യം വെച്ചാൽ എല്ലാ ട്രൂപ്പും ക്യാൻസലായി, മൊത്തം രണ്ട് പേരേ ഉള്ളൂ.
ഉം. ഉം.
മൂന്ന് പേരുണ്ടെങ്കിൽ അവർ നടത്താൻ തയ്യാറാണ്.
ഉം.
മൂന്നാമത് ഒരു നാടകം നടത്തണം. അപ്പം ഈ നമ്മുടെ ബി ഗ്രൂപ്പ് നമ്മുടെ പറഞ്ഞു ഞങ്ങൾക്ക് ഫസ്റ്റാണ്. എന്നുവെച്ചാൽ എത്രയോ ക്യാഷ് അവാർഡ് വലിയൊരു ട്രോഫിയാണ്, അത് റോളിംഗ് ട്രോഫിയല്ല, നമുക്ക് ഫസ്റ്റാണ്, ഉറപ്പാണ്.
ഉം. ഉം. ഉം.
എങ്ങനെയെങ്കിലും മൂന്നാമതൊരു നാടകം നടത്തണം എന്ന് പറഞ്ഞു. ഞാൻ നടത്താം എന്നുവെച്ചാൽ നമുക്കൊരു വിശ്വാസം, ഞാൻ നടത്താം.
ഉം. ഉം.
അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഏഴ് ഗ്രൂപ്പിലുള്ള കുറച്ച് പേരുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാടകം എത്ര മണിക്കാണ്? എത്ര മണിക്ക്? ഞാൻ നേരെ കമ്മിറ്റിക്കാരെ കണ്ടു. ഞങ്ങൾ റെഡിയാണ് സാർ, ഞങ്ങൾ നാടകം റെഡിയാണ്. നിങ്ങളാരാണ്? ഞാൻ പറഞ്ഞു ബ്രിക്സോ. ബ്രിക്സോ അതെന്ത്? ഞാൻ പറഞ്ഞു ബ്രൈറ്റ് കോപ്പറേറ്റീവ് കൾച്ചറൽ സൊസൈറ്റി, അതാണ് ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ പേര്.
പേര്. ആ.
അപ്പം ഞങ്ങൾ നാടകം കളിക്കാൻ റെഡിയാണ്, നിങ്ങൾ ആപ്ലിക്കേഷൻ തന്നു?
ആ.
ഞാൻ പറഞ്ഞു ആപ്ലിക്കേഷൻ തന്നിരുന്നു, കള്ളത്തരം പറഞ്ഞാണ്, ആപ്ലിക്കേഷൻ തന്നിരുന്നു, പക്ഷെ നിങ്ങളുടെ മറുപടി വരാത്ത കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അപ്രൂവലായി വെറുതെ തയ്യാറായിട്ട് വന്നതാണ്.
ഉം. ആ. ഉം. ഞങ്ങളങ്ങ് പോകുന്നതാണ്, അവതരിപ്പിക്കാൻ തയ്യാറായി പോകുന്നതാണ്.
നിങ്ങൾക്കറിയാമോ കഥ എന്താണെന്ന് അറിയാം? ഞാൻ പറഞ്ഞറിയാം സാർ, മാർത്താണ്ഡ വർമ്മ. ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമുക്ക് നറുക്കിടാം.
ഉം. ഉം.
നറുക്കിട്ടപ്പോൾ എൻ്റെ നാടകം മൂന്നാമതെയാണ്.
ഉം.
പതിനൊന്ന് മണിക്ക് നാടകം തുടങ്ങുന്നു.
ഉം.
അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ നേരെ അവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഈ വിജയനെ കയറ്റി. ഇപ്പം ഞങ്ങളുടെ കൂടെ അന്ന് എം എക്ക് പഠിക്കുന്ന വിജയൻ എന്ന് പറഞ്ഞ് പൂജപ്പുര ഉള്ള ഒരു കക്ഷിയുണ്ട്.
ഉം.
പുള്ളി അവിടുത്തെ പാർട്ടിയുടെ പ്രവർത്തകനും അവിടുത്തെ ജിമ്മിൻ്റെയൊക്കെ മെയിൻ ആളാണ്. ഞങ്ങളുടെ കൂടെ നാടകം കളിക്കുന്ന കക്ഷിയാണ്. അപ്പോൾ വിജയനെ കയറ്റിയിട്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എനിക്കിത് ആരുടെങ്കിലും പറഞ്ഞാലേ എനിക്ക് കഥ വരുള്ളൂ, എൻ്റെ മനസ്സിൽ കിടക്കുന്ന സംഭവം മുഴുവനാണെങ്കിൽ.
ഉം.
ഞാൻ വിജയ വിജയൻ്റെ വിജയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഞാൻ ഫിക്സ് ചെയ്തു. ഞാൻ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അതിലില്ല, ആര് പറഞ്ഞുള്ള കളിയില്ല.
അതിൽ കുറഞ്ഞൊരു കളിക്കാൻ തയ്യാറല്ല.
മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വേഷം മാറി കാട്ടിലെത്തുന്നു. കാട്ടിലെത്തിയിട്ട് കാട്ടിൽ വെച്ച് പുള്ളിക്ക് വഴി അറിഞ്ഞൂടാ.
ഉം.
തൻ്റെ പ്രധാന ശത്രുവായ പടക്കുറുപ്പിനെ കാണുന്നു.
ഉം.
പടക്കുറുപ്പ് വരുന്നു. രണ്ട് മൂന്ന് ഡയലോഗ്, പടക്കുറുപ്പിൻ്റെ രണ്ട് ഡയലോഗ് നിങ്ങൾക്ക് പറയാം. പടക്കുറുപ്പിൻ്റെ അസിസ്റ്റന്റ് നിങ്ങളാണ്, ഞാൻ പറഞ്ഞുതരാം, അതങ്ങ് പറഞ്ഞാൽ മതി.
ഉം. ഉം.
അത് വേഷം മാറി കാട്ടിൽ, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വേഷം മാറി കാട്ടിലെത്തിയാൽ ഞങ്ങൾ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചു.
ഉം.
ഇദ്ദേഹം ആരെന്നറിയുമോ?
ഉം.
പതിനെട്ട് കളരിക്കും പേരെടുത്ത പടക്കുറുപ്പ്.
ഉം.
ഇതാണ് ഡയലോഗ്, ഇത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഉം.
പിന്നെ അങ്കമാണ്, അടിയാണ്.
ഉം.
അതെന്ന് വെച്ചാൽ ഇരുപത് മിനിറ്റ് കളരിയാണ്. അപ്പം ഞാൻ പറയും നമ്മുടെ കളരി ആശാനെ ഒന്ന് വിളിച്ചോണ്ട് വരണം എന്ന് പറയും.
ഉം.
അപ്പോൾ ഈ കളരി ആശാൻ മുസ്ലിമാണ്, അദ്ദേഹത്തിന് വലിയ വിദ്യാഭ്യാസമില്ല.
ഉം. ഉം.
പൂജപ്പുരയുള്ള അദ്ദേഹമാണ് ജമാൽ എന്ന് പറയും.
ഉം. ഉം.
അപ്പം ഞാൻ കൃഷ്ണൻകുട്ടി ആശാൻ്റെ അടുത്താണ് കളരി പഠിച്ചത്. പക്ഷേ എനിക്ക് കൃഷ്ണൻകുട്ടി ആശാൻ്റെ അവിടെ കംപ്ലീറ്റ് ഈ ഷോ ഐറ്റമാണ്, ഡൈവ് കാര്യങ്ങൾ മറ്റതെല്ലാം അവിടെ നിന്ന് പഠിച്ചു.
ആ. ഉം.
പക്ഷേ എനിക്കിതിൻ്റെ ഈ മർമ്മം കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഞാൻ ഈ ജമാലിനെ സോപ്പിട്ട് ഇദ്ദേഹത്തിൻ്റെ കളരിയിൽ വന്നിട്ട് ഞാൻ കുറേ മർമ്മങ്ങളും കാര്യങ്ങളും ഇങ്ങനെ സംഭവങ്ങളെല്ലാം പഠിക്കുകയാണ്.
ആ.
അങ്ങനെ ഈ ആശാനോട് നല്ല ബന്ധമാണ്.
ഉം.
അപ്പം ജമാലിനെ റെഡിയാക്കി കൊണ്ടുവന്നു. അപ്പം ജമാലിനെ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളാണ് പടക്കുറുപ്പ്.
ഉം.
ഈ ഇദ്ദേഹം സ്റ്റേജിലേക്ക് കയറിയിട്ടില്ല ജീവിതത്തിൽ.
ഉം.
അപ്പം പുള്ളിക്ക് മീശയൊക്കെ, പുള്ളിക്കൊരു കപ്പടം ഇങ്ങനെ മീശയുണ്ട്, ഞങ്ങൾക്ക് മേക്കമാനില്ല, ആരുമില്ല. അപ്പം മാർത്താണ്ഡവർമ്മയുടെ മുടി ഇതാണ്.
ആ.
അന്ന് കുറച്ചുകൂടെ ഇത് ഞാനിപ്പം കണ്ടമാനം മുടി ഉണ്ടായിട്ട് വെട്ടി ഒന്ന് കുറച്ചതാണിപ്പോൾ.
ഇതാണ് ഇതാണ്
അപ്പം നമ്മൾ മേക്കപ്പൊന്നുമില്ല, സംഭവം ഇതാണ്.
ആ.
ഞാൻ വേഷം മാറി. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്ന വേറൊരു വിജയനുണ്ട്, പുള്ളി കളരിക്കാരനാണ്. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഡയലോഗ് പറഞ്ഞ് ഞാൻ പത്ത് മിനിറ്റ് നിന്നോളാം, നീ ഞാൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
ഉം. ഉം.
ഇവൻ ഓക്കെ എന്ന് പറഞ്ഞു. ഇവൻ ആദ്യമായിട്ട് അവന് സ്റ്റേജിൽ കയറുന്നു.
ഉം.
പക്ഷെ കളരിക്കൊക്കെ കയറിയിട്ടുണ്ട് സ്റ്റേജിൽ.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എപ്പോൾ ഉത്തരം മുട്ടുന്നു ഞാൻ കണ്ണ് കാണിക്കുക, ആ സമയത്ത് പടക്കുറുപ്പും ഈ എം എക്ക് പഠിക്കുന്ന വിജയനും കൂടെ വരിക എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നാടകം, അവരുടെ നാടകം കഴിഞ്ഞു, രണ്ടാമത്തെ നാടകം കഴിഞ്ഞു, മൂന്നാമത്തെ നാടകം നമ്മൾ തുടങ്ങാൻ പോകുമ്പോൾ ശരവണൻ്റെ സഹോദരൻ സുബ്രഹ്മണ്യം ഓടി വന്നു. വന്നിട്ട് പറഞ്ഞു, സജി മറ്റേ ട്രാബിള് പോലെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കണ്ടേ ലൈറ്റ് ഇട്ട്.
ഉം.
ഞാൻ പറഞ്ഞു, ഓ ഞങ്ങളൊക്കെ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സെക്കൻഡ് ലൈറ്റ് ഇടുന്നു, ചുവന്ന ലൈറ്റ് ഇടുന്നു, ഞങ്ങൾ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നു, കർട്ടൻ ഇടുന്നു.
ഉം.
അപ്പോൾ അനൗൺസ്മെൻറ്റ് ഞാനാണ്. കാരണം എന്താ വെച്ചാൽ അന്ന് അവിടുത്തെ ഒരു നാടകത്തിനൊക്കെ ഇച്ചിരി കട്ടി കള്ള ശബ്ദം ഇട്ടിട്ട് ഞങ്ങൾ തിരുവനന്തപുരം ബ്രിക്സോ അവതരിപ്പിക്കുന്ന നാടകം ആരംഭിക്കുകയായി എന്ന് പറഞ്ഞാൽ കള്ളത്തൊണ്ടയൊക്കെ ഇട്ട് അങ്ങ് ഗംഭീരമാക്കിയിട്ട് നാടകം സ്റ്റാർട്ട് ചെയ്തു.
ആ. ഉം. ഉം.
ഞാൻ നേരെ വന്നു, നമ്മുടെ കാട്ടിലേക്കുള്ള യാത്ര എങ്ങോട്ടാണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കയ്യിൽ നിന്ന് ഡയലോഗ് ഇട്ടിങ്ങനെ പറയുകയാണ്. നമുക്ക് വഴി തെറ്റിയോ ശിഷ്യ, ഉത്തരവ്.
ഉം. ഉം.
ഇവ ഒന്നും പറയാനില്ല. ഞാൻ എന്ത് ചോദിച്ചാലും ഇവന് ഉത്തരവല്ലാതെ ഒരു വക പറയില്ല.
മിണ്ടുന്നില്ല.
ഇവൻ എന്തെങ്കിലും വഴി തെറ്റിയെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കൺഷ്യസ് എന്നിട്ട് പറയും.
ആ, ഇത് ഉത്തരവെന്നേ പറയുള്ളൂ.
ഇവൻ എന്ത് പറഞ്ഞാലും ഇവൻ ഉത്തരവല്ലാതെ വേറെ ഒന്നും പറയില്ല. ഞാൻ അവസാനമായപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ കണ്ണ് കാണിച്ചു അവരത് വരാൻ. അപ്പം അവർ വരുവാണ്. ഇതിനകത്തുള്ള ഒരു ഭയങ്കര രസം എന്ന് വെച്ചാൽ ഈ നാടകം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ കർട്ടൻ മാറ്റി ഇങ്ങനെ ആൾക്കാരെ ഒളിഞ്ഞു നോക്കും, ഇങ്ങനെ ഇടക്കൂടെ ഒളിഞ്ഞു നോക്കിയപ്പം അടൂർ ഭാസി സാറ് ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നു, സാറാണ് ജഡ്ജ്.
ഉം. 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 ആ. ഓ.
പിന്നെ വേറെ രണ്ടുപേരുണ്ട്. അന്ന് സി എം ആയിരുന്ന കെ കരുണാകരൻ, അദ്ദേഹം ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇവരുടെ മുമ്പിലാണ് നമ്മൾ ഇത് അവതരിപ്പിക്കേണ്ടത്.
ഇത് അവതരിപ്പിക്കേണ്ടത്.
പക്ഷെ അതൊന്നും നമുക്ക് പേടിയില്ല. ഞാൻ ഇയാളെ കണ്ണ് കാണിച്ചു, ഇയാൾ കയറി വന്നു കയറി വന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞു, കാര്യം വെച്ചാൽ ഞങ്ങൾ വഴിയാത്രക്കാരാണ്, ഞങ്ങൾ വഴിമാറി ഈ കാട്ടിൻ്റെ ഉൾക്കാട്ടിലെത്തി, എങ്ങോട്ട് പോകണമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറയുമ്പം ഈ വിജയൻ എന്ന് പറഞ്ഞ എം എക്ക് പഠിക്കുന്ന കക്ഷി, പുള്ളിക്ക് ഞാനൊരു ഡയലോഗ് നേരത്തെ കൊടുത്തിരുന്നു.
ഉം. ഉം.
അതായത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വേഷം മാറി കാട്ടിലെത്തിയാൽ ഞങ്ങൾ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചു.
ഉം.
ഇദ്ദേഹം ആരെന്നറിയുമോ?
ഉം.
മിസ്റ്റർ പടക്കുറുപ്പ് എന്ന്. മിസ്റ്റർ എന്ന് പറഞ്ഞ് കയറ്റി. ശരി, അവിടെ നിന്ന് ആൾക്കാർ ചിരിയോട് ചിരി. ഈ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് എവിടെ മിസ്റ്റർ മിസ്റ്റർ പടക്കുറുപ്പ് എന്ന് പറഞ്ഞു. അവിടെ തന്നെ ക്ലിങ് ആയി.
തീർന്നു.
ഇത് റീടേക്ക് ഇല്ലല്ലോ നാടകത്തിൽ, കാരണം നമ്മൾ കയറി പെർഫോം ചെയ്യല്ലേ.
ആ, വീട്ടിൽ
അപ്പം അതൊക്കെ പോയി. അടുത്ത കളരിക്ക് വെല്ലുവിളിക്കുന്നു. അപ്പം ഞാൻ പറയും, എന്തിനാ ഞാൻ, എൻ്റെ ശിഷ്യൻ മതി എന്ന് പറയും. അപ്പം എൻ്റെ ശിഷ്യൻ ഇറങ്ങും, അവിടെ നിന്ന് അവരുടെ ശിഷ്യൻ ഇറങ്ങും.
ഉം.
ഇപ്പം ഈ ആശാൻ്റെ ഒരു അനിയനുണ്ട്, അത് ഒരു യൂണിയനിൽ, പൂജപ്പുര യൂണിയനിൽ വർക്ക് ചെയ്യുന്ന കക്ഷിയാണ്, സലീം എന്നാണ് പുള്ളിയുടെ പേര്.
ഉം. ഉം. ഉം.
സലീം ഇറങ്ങി, ഇവിടെ നിന്ന് വിജയനും ഇറങ്ങി.
ഉം. ഉം.
ഭയങ്കര കോമഡി എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും രണ്ട് കളരി സംഘത്തിലാണ് ഇത് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കളരിക്ക് ചില പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്.
ഉം.
എന്നുവെച്ചാൽ ഈ തലയ്ക്കടി ഒഴിയുന്നു, അടുത്ത അടി തടുക്കുന്നു, വയറ്റിലടിക്കുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം ഇവൻ തലയ്ക്കടിക്കുമ്പോൾ അവൻ വയറ്റിടിക്കും.
ഉം.
അപ്പം മൊത്തം റോങ്, തടുക്കാനൊന്നും പറ്റില്ല, മൊത്തം റോങ് അടി.
തടുക്കാൻ പറ്റില്ല.
അടിയെന്ന് പറഞ്ഞാൽ ശരിക്കും ഒറിജിനൽ അടി കൊണ്ടു. അടി കണ്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഞാനും ആശാനും കൂടെ, അപ്പം ഞാനും ആശാനും കൂടെ ഒരു എട്ട് ഐറ്റം പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ അത് തെറ്റുന്ന പരിപാടിയില്ല.
ഉം.
അപ്പം ഞങ്ങൾ കമ്പടി കാര്യങ്ങൾ മറ്റത് സംഭവമായി. ഞങ്ങൾ ഒരു എന്ന് വെച്ചാൽ ഒരു അടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കും.
ഉം.
ഇത് കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറും.
ഉം.
കത്തിക്കത്ത് വരെയുണ്ട് ഇതിനിടെ കൂടെ.
ഉം. ഉം.
അതൊക്കെ കറക്റ്റ് ഇതാണ്. അത് കഴിയുമ്പോൾ ഇവന്മാർ വീണ്ടും ഇറങ്ങി അടിക്കും.
ഉം.
ഇവരടിക്കണമെന്ന് വെച്ചാൽ കമ്പടി, കമ്പടി എന്ന് വെച്ചാൽ ഇവൻ തലക്കടിക്കുമ്പോൾ ഇവൻ കാലിക്കടിക്കും. ഒറിജിനൽ അടിയാണ്. അയ്യോ എന്നൊക്കെ ഡയലോഗ്. ഇതൊക്കെ ജനം ഹ്യൂമറായിട്ടൊക്കെ എടുത്തു, ജനം കോമഡി ആയിട്ട് എടുത്തു.
ആ, ആ, ആ.
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് ഉണ്ടല്ലോ. ക്ലൈമാക്സ് ഞങ്ങൾ വെച്ചേക്കുന്നത് വെച്ചാൽ പൂഴിക്കടലാണ്. അപ്പം ഞാൻ ഗംഭീരമായിട്ട് ചുരുട്ടുവാൾ വീശും, ഇത് ആശാന് വീശും.
ഉം. ഉം.
അപ്പോൾ ഈ പുഴുക്കടെന്ന് വെച്ചാൽ ഈ ചുരുട്ടുവാൾ നാല് സൈഡ് കറക്കിയെടുത്ത് മണ്ണൊക്കെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് കൊണ്ടുപോകും.
ഉം. ഉം.
അതെൻ്റെ ഒരു പ്രധാന മെയിൻ ഐറ്റമാണ്.
ഉം.
പക്ഷേ എൻ്റെ ആശാനൊരു സ്വഭാവമുണ്ട്.
ഉം.
ആശാന് ചുരുട്ടുവാൾ കൈ കിട്ടിയാൽ ഇദ്ദേഹം വീശു തുടങ്ങിയാൽ പുള്ളിക്ക് പിന്നെ കണ്ണ് മൂക്ക് നോക്കൂല, വിട്ടു ഒറിജിനലായിട്ട്
ഉം. പുള്ളിയുടെ ഇത് പോവും, റിലേ പോവും.
ആ റിലേ പോയിട്ട് വിട്ടു. കാരണം വെച്ചാൽ പുള്ളി അതിൽ അഗ്രഹ അഗ്രഗണ്യനാണ്.
ലയിച്ചു പോയി, ലയിച്ചു പോയി. ആ, ആ.
അപ്പം പിന്നെയും പുള്ളിയുടെ കൂടെ പിടിച്ചു നിൽക്കുന്ന ആള് ഞാനും. പണ്ട് മുറമുകളിൽ ബാബുച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിരിക്കുന്ന ഒരു കക്ഷിയുണ്ട്, ബാബുച്ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഈ പുഴിക്കടവും ആയി. ആ പുഴിക്കടവത്തിന് മുമ്പ് ഇവർ മറ്റേ ഹൊയ്യോ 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 എന്ന് പറഞ്ഞിട്ട് പൂഴി കൊണ്ട് ഇനി പല കളർ പൊടികൾ, ചുവന്ന പൊടി, മഞ്ഞപ്പൊടി, ഇതൊക്കെ കൊണ്ട്, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഐറ്റംസ് കൊണ്ടിട്ടു.
ആ, ആ, അതൊക്കെ നിർത്തിയിട്ടുണ്ട്. ആ, ആ.
അങ്ങനെ അടി തുടങ്ങി. അടി തുടങ്ങി അഞ്ച് പേര്, നമ്മുടെ കളരിയുടെ അഞ്ച് പേരെ ഞാൻ ചുറ്റുവാളിട്ട് അടിച്ച് ഒതുക്കി എല്ലാത്തിനും കയറ്റി കഴിഞ്ഞപ്പം ആശാൻ ചുറ്റുവാളും കൊണ്ടിറങ്ങി.
ഉം.
അപ്പം ഞങ്ങളുടെ ഉറുമിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ ഇത് ഉറുമിയുടെ രഹസ്യമാണ്.
ആ, ആ, ആ.
ഈ ഉറുമി ഇങ്ങനെ നിന്നിട്ട് അതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പം ഇതൊരു വി പോലത്തെ ഷേപ്പിലാണ് ഈ ഉറുമി വെച്ചേക്കുന്നത്.
ആ. ആ, ആ, ആ.
അതായത് ഇങ്ങനെ പിടിച്ച് കറക്കിയാൽ ഉറുമി ഇങ്ങനെ കറങ്ങും, ഇത് കടന്ന് കറങ്ങിക്കോളും.
ആ. ആ. ആ.
ഇത് ആശാനിയില്ലേ,
ആ.
ആശാൻ ഇതിട്ട് വെട്ടു തുടങ്ങി.
ഉം.
അപ്പം എൻ്റെ കയ്യിൽ ഉറുമി പോയിട്ട് ഇതിൻ്റെ അകത്തുള്ള ക്ലൈമാക്സ് ടൈൽ എൻഡ് വെച്ചേക്കുന്ന ഞാൻ പ്ലാൻ ചെയ്തേക്കണേ, എൻ്റെ കയ്യിൽ ഉറുമി പോകും.
ഉം.
ആശാൻ എൻ്റെ വയറ്റിൽ ചുറ്റുമുളയിട്ട് വെട്ടിയിട്ട് ഒറ്റ എറി എറിയും.
ഉം.
ഞാൻ ഡൈവടിച്ച് സമർഷോട്ടടിച്ച് താഴെ വീഴുമ്പോൾ എന്നെ ഓടി വന്ന് ഇവർ പിടിക്കും.
ഉം. ഉം.
ഇവർ പിടിച്ചു കഴിയുമ്പം ഈ ശിഷ്യൻ വിളിക്കണം, ചതി ചതി മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ചതിയിൽ അകപ്പെടുത്തിയേ പറഞ്ഞാൽ അനങ്ങാതെ നിൽക്കും, ചുവന്ന ലൈറ്റ് വീഴും, കട്ടിടും.
ഉം. ഉം.
ഇതാണ് ക്ലൈമാക്സ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
കേട്ടോ, ഉം.
ആശാൻ ചുരുട്ടുവാളെടുത്ത് വെട്ടി തുടങ്ങി.
ഉം.
എൻ്റെ കയ്യിൽ ചുരുട്ടുവാൾ പോയി. ഇനി അടുത്ത ആശാന് പറഞ്ഞേക്കുന്ന ഐറ്റം എൻ്റെ വയറ്റിലേക്ക് ചുറ്റുക, അതിന് ഞാൻ നിന്ന് കൊടുക്കും.
ആ.
അതിന് പക്ഷേ മൂർച്ചയുള്ളതാണെങ്കിൽ നമുക്കൊന്നും പറ്റൂല. അതിനെ വെച്ച് വയറ്റിൽ ചുറ്റുക, തെറിച്ച് എറിയിപ്പിക്കുകയാണ്. അപ്പോൾ ആശാൻ വെട്ടിക്കൊണ്ടിരിക്കുന്നു. വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ആശാനിൻ്റെ കഴുത്തി വെട്ടുവാണ്. വെട്ടണ്ട, വയറ്റിൽ ചുറ്റിയാൽ മതി. അപ്പം പണ്ട് ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് മൈക്ക് സൗണ്ട് എന്ന് പറയുന്നത് ആയുർവേദ കൊള്ള ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ അജന്ത സൗണ്ട് ഏറ്റവും ഫേമസ് ആണ്. ഇവരുടെ മൈക്ക് ഷുവർ മൈക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുവാണ്.
ഉം.
അപ്പൊ എൻ്റെ ഹൈറ്റിനേക്കാളും താഴെയാണ് ഈ മൈക്ക്.
ഉം.
ഞാൻ ഈ മൈക്കിൻ്റെ അടുത്ത് വന്നപ്പോൾ ആശാൻ്റെ ഒരൊറ്റ വെട്ട് വെട്ടി ഞാൻ അങ്ങ് ഇരുന്ന് കൊടുത്തു.
ഉം.
എൻ്റെ തല വേണ്ടേ എനിക്ക്, ഞാൻ ഇരുന്ന് കൊടുത്തു. ഈ മൈക്ക് തട്ടിയിട്ട് മൈക്ക് ഫുൾ താഴെ വീണു, പൊട്ടി.
ആ, ആ.
താഴെ വീണ് പൊട്ടണതും ഇന്റർവ്യൂ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, തള്ളയ്ക്ക് വിളിച്ചുകൊണ്ട് താഴെന്ന് മൈക്ക് സൗണ്ടുകാരൻ ഓപ്പറേറ്റുകാരൻ ഒരു തള്ളയ്ക്ക് വിളി വിളിച്ചു.
ഓപ്പറേറ്റർ
ആ വിളി എന്ന് പറയണത് സത്യം പറഞ്ഞാൽ അതൊന്നും നോക്കില്ല.
മുഖ്യമന്ത്രി ഇരിക്കണേ നോക്കിയില്ല.
അവന് അവനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈക്ക് വെട്ടിക്കളഞ്ഞു. അത് മൈക്ക് താഴെ വീണു, മൈക്ക് താഴെ വീണു, മൈക്ക് പൊട്ടി. അടുത്തത് ഞാൻ മൈക്ക് താഴെ വീണോടുകൂടി ഞാൻ ആശാൻ ആശാനെ പിടിച്ചിട്ട് എൻ്റെ വയറ്റ് വെട്ടി തള്ളി തള്ളിയിടുക പറഞ്ഞു. ആശാൻ നേരെ ഇങ്ങനെ ഇട്ടു, ഒറ്റ വലി വലിച്ച് ഞാൻ താഴെ വീണു. ഞാൻ ഈ എണീറ്റ് വരുന്ന സമയത്ത് മറ്റവൻ ഡയലോഗ് മറന്നുപോയി.
ഉം. ഈ ഇതിന്റെ ഇതിന്റെ ഇടയിൽ ആ.
ചതി ചതി ആ ചതി ചതി മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ചതിയിൽ അകപ്പെടുത്തിയേ.
ഏ.
ഇവൻ പെട്ടെന്ന് വിളിച്ചോളൂ, ചതി ചതി മഹാ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ കൊന്നേ. ഞാൻ ഈ തലകുത്തി താഴെ വീണ സമയത്ത് എനിക്കിതൊന്നും കേൾക്കാൻ പറ്റില്ല ഇവൻ പറയണത്. ഞാൻ എണീറ്റ് വന്നു.
ഉം.
അപ്പോൾ ഇവരെല്ലാം കൂടെ എന്നെ കയറി പിടിച്ചു പിടിച്ചു ചുവന്ന ലൈറ്റ് ഇട്ടു, സംഭവം നിർത്തി. ഈ മൈക്കില്ലാത്ത കൊണ്ട് ചതിയിൽ കൊന്നേ വലുതായിട്ട് വിളി കേട്ടില്ല, ഫ്രണ്ട് ഇരിക്കുന്നവർ മാത്രമേ കേട്ടുള്ളൂ.
ആ, കേട്ടില്ല.
നാടകം കഴിഞ്ഞു.
ഉം.
നാടകം കഴിഞ്ഞ ഉടൻ ഞാൻ സൈഡിൽ കൂടെ വന്നിട്ട് ഞാൻ അപ്പം തന്നെ ഞാൻ പോയി. കാരണം എന്ന് വെച്ചാൽ മറ്റേ സൗണ്ടുകാരൻ സൗണ്ടുകാരൻ പ്രശ്നം, അതുകൊണ്ട് ഞാനതിലെ സ്ഥലം വിട്ടു.
ഉം. ഓപ്പറേറ്ററിന് പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കണ്ടേ?
വൈകുന്നേരമാണ് നാടക ഡിസ്ട്രിബ്യൂഷൻ. അപ്പം നാടകം ഫസ്റ്റ് മനുവർമ്മയുടെ ഞങ്ങളുടെ തന്നെ ട്രൂപ്പിന് നാടകം ഫസ്റ്റ് കിട്ടി.
ഉം. ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് ഈ ക- ചേട്ടൻ കളിച്ചത്.
ഭയങ്കര ഏ ആ ചേട്ടൻ ഇത് ചെയ്തപ്പോൾ അപ്പം വൈകുന്നേരത്തെ ഭയങ്കര മീറ്റിങ്. അപ്പം ഞാൻ അവിടെ വന്നിട്ട് ഡോറിൻ്റെ അവിടെ നിന്നു.
ഉം.
കാര്യം ഇവൻ കണ്ണി കാണണ്ട, മൈക്കുകാരൻ കണ്ണി കാണണ്ട.
ഉം. മൈക്ക് ഓപ്പറേറ്റർ
ഞാനവിടെ ഡോറിൻ്റെ അവിടെ നിന്നപ്പം ഭാസി സാറ്, നമ്മുടെ ലീഡർ, ഇവരെല്ലാം സ്റ്റേജിലുണ്ട്. അപ്പം ഭാസി സാറ് നാടകത്തിനെ പറ്റി ഇങ്ങനെ ഓരോ സംഭവം പറഞ്ഞപ്പം ഭാസി സാറ് പറഞ്ഞു, ഇന്ന് നാടകം എന്ന് പറഞ്ഞ് വന്നു, അപ്പം ഒരു നാടകം ഞങ്ങൾ സിനിമയിൽ ഞാൻ നസീർ സാറും പോലും ഇങ്ങനെ ഡൂപ്പില്ലാതെ ചെയ്തിട്ടില്ല. ആ രീതിയിലൊരു ഭയങ്കര കളരിപ്പയറ്റ്. സത്യം പറഞ്ഞാൽ അരമണിക്കൂർ കണ്ടു നിന്നത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് സാർ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. സാറ് പറഞ്ഞു, ദാ നാടകത്തിലെ പ്രധാന നടൻ. എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് ഉരുകിയാണ്, ഞാൻ ഉരുകി, ഞാൻ പേടിച്ച കാര്യം മറ്റവൻ താഴെ.
കോരിത്തരി കോരിത്തരിച്ചു പോയി. ആ, ആ. ഓ, മറ്റേ മൈക്ക്.
ഞാൻ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി അവിടെ ചെന്നു. ചെന്ന് നിന്നപ്പം ബസ് സാറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് പേരെന്താണ്? ഞാൻ പറഞ്ഞു പേര് സജി എന്നാണ്. ഫേസ് നല്ല ഫെമിലിയർ ഫേസ് പോലെ ഫീൽ ചെയ്യുന്നു.
ഉം.
ഞാൻ പറഞ്ഞത് സാറ് രാവിലെ നാടകം കണ്ട് ഉള്ളതായിരിക്കും. ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദർ അസോസിയേറ്റ് ഡയറക്ടറാണ്.
ഉം.
ആരാണ്? ഞാൻ പറഞ്ഞു ടി എസ് സുരേഷ് ബാബു. സുരേഷിൻ്റെ ബ്രദറാണോ? തങ്കവുമുള്ള സാറിൻ്റെ മകൻ.
ഉം.
ഞാൻ പറഞ്ഞു അതെ. ഒയ്യോ അത് പറയണ്ടേ, സാർ എന്നെ നിർത്തിക്കൊണ്ട് പുള്ളി ആരാണെന്നറിയാമോ എന്ന് പറഞ്ഞിട്ട് ഒരു പരിചയപ്പെടുത്തി.
ഉം. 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 പരിചയപ്പെടുത്തി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതാണ് നാടക അനുഭവം.
ഉം.
ഞാൻ അവസാനം ആ ചേട്ടനെ ചെന്ന് കണ്ടു പറഞ്ഞു, ചേട്ടാ വേറെ ഒന്നുമില്ല, എൻ്റെ ആശാൻ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടാണ് പോയത്.
ഉം. ഉം.
ഇത് പിൽക്കാലത്ത് സിനിമയിൽ പാട്ടായി. സിനിമ പാട്ടായി എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ജയറാം ഈ മൈക്ക് വെട്ടിയ കഥയും ബാക്കി കാര്യങ്ങളും ജയറാം ചിരിച്ച് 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 ജയറാം ഇത് പലയിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുകയും അങ്ങനെ ഇതായി. അപ്പോൾ ഞങ്ങൾ ലവ് മാരേജ് സമയത്ത് ഭയങ്കര രസമാണ് ഞങ്ങളുടെ പ്രേമം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ അമ്മ സ്വല്ലതാവുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ കല്യാണം കഴിക്കാൻ.
ഉം.
പടം റിലീസായില്ല. ഞാൻ ചെയ്തിട്ട് പടം റിലീസാവാതെ പെട്ടിക്കകത്തായി പോയ ഒരു പടമാണ് പൊന്നോണ്ടൊരാൾ രൂപം. ഭയങ്കര സ്റ്റാർ കാസ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് ഭയങ്കര കോമഡി എന്തെന്ന് വെച്ചാൽ, ഒരു പ്രേമമാണ് എറണാകുളത്തുള്ള ഒരാളും തിരുവനന്തപുരത്തുള്ള ഒരു പെണ്ണും കൂടെ പ്രേമമാണെന്നുണ്ടെങ്കിൽ ഈ അളിയൻ ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കുകയാണ്.
കേട്ടോണ്ടിരിക്കുന്നു.
ഉമ്മ കൊടുക്കുന്ന ഉൾപ്പെടെ ഉമ്മ കൊടുക്കുന്ന ഉൾപ്പെടെ മൊത്തം സംഭവം.
അതെ, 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 കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ അത്.